കൊളസ്ട്രോള് കുറയാനായിട്ട് നമ്മൾ കൊളസ്ട്രോൾ കൂടിയ സമയത്ത് കുറയാനായിട്ട് നമ്മൾ കുമ്പളങ്ങ ഉണ്ടല്ലോ, കുമ്പളങ്ങ കുരു എല്ലാം കൂടി തൊലി വെറുതെ നമ്മൾ ആ വെള്ളത്തൊലി ഒന്ന് ചിരണ്ടി കളയുക. ഇതേപോലെ നുറുക്കി നമ്മൾ ജ്യൂസ് അടിച്ചിട്ട് നല്ലോണം ജ്യൂസ് അടിച്ച് കുടിച്ച് കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കുറയും. ഇതിപ്പോൾ അരയ്ക്കാൻ പോവാണ്. ആഴ്ചയിൽ രണ്ട് ദിവസം വെച്ചിട്ട് നമ്മൾ കുമ്പളങ്ങ ഇതുപോലെ ജ്യൂസ് അടിച്ച് കുടിച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊളസ്ട്രോള് കുറയും. പിന്നെ നമുക്ക് ഗുളികയൊന്നും കഴിക്കേണ്ടി വരില്ല. ഇതേ കണ്ടില്ലേ, ആഴ്ചയിൽ രണ്ട് ദിവസം വെച്ചിട്ട് അരിച്ചും കുടിക്കാം, അരിക്കാണ്ട് കുടിക്കാം. ഞാൻ അരിച്ചിട്ടാണ് കുടിക്കുക. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾക്കിത് കുടിക്കാം. നല്ല സുഖമാണ് ഇത് കുടിക്കാനായിട്ട്, ഒരു കുഴപ്പമില്ല. അപ്പോൾ കൊളസ്ട്രോൾ, എനിക്ക് കൊളസ്ട്രോൾ ഉണ്ടേ, കൊളസ്ട്രോൾ അധികമുള്ളവരിത് ചെയ്യാം. കുമ്പളങ്ങ ആഴ്ചയിൽ രണ്ട് ദിവസം ഒരു അര കിലോ കുമ്പളങ്ങ മേടിച്ചിട്ട് രണ്ട് ദിവസമായിട്ട് കുടിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നല്ല ഫലമാണ്. എൻ്റെ ചേച്ചിമാരൊക്കെ ഇത് കുടിച്ചിട്ടാണ് അവർ മരുന്ന് കഴിക്കാണ്ടാണ് നടക്കുന്നത് കൊളസ്ട്രോളായിട്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.